ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നന്ദയുടെയും ഗൗതമിന്റെ ഇടയിൽ ചെറിയൊരു തീപ്പൊരി വീണിട്ടുണ്ട്. അപ്പൊ ആ ഒരു തീപ്പൊരി ആളിക്കത്തിച്ച് അവർക്കിടയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പിങ്കിയും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പിങ്കിയുടെ ഈ ഒരു ആ ഒരു ശ്രമമെല്ലാം വിജയിക്കുമോ? നന്ദയും ഗൗതമും തമ്മിൽ പിരിയുമോ? അതോ ഇനി എന്തെങ്കിലും മറിമായങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നന്ദ ഭയങ്കര സങ്കടത്തിൽ ഇനി ഓടി വരുവാണ്. കാരണം മിഥുനുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മിഥുൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് നന്ദ ഓഫീസിൽ വന്നപ്പോൾ നന്ദയ്ക്ക് ശരിയായിട്ടുള്ള ഉത്തരം കിട്ടിയില്ല. ചോദിക്കുമ്പോൾ അവർ അവരങ്ങനത്തെ ഒരു കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല എന്നൊക്കെ നന്ദ അവിടെ നന്ദയോട് പോലീസ് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഗൗതം സാറിനെ വിളിച്ച് ചോദിക്കൂ എന്ന് പറയുമ്പോൾ ഗൗതമിനെ വിളിച്ചിട്ട് നന്ദയ്ക്ക് കോള് കിട്ടുന്നുമില്ല, ഗൗതം എടുക്കുന്നുമില്ല. അപ്പൊ എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അപ്പൊ നന്ദയുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവിടെ ഇപ്പം ചെസ് നമ്പർ വിളിച്ച് തുടങ്ങി, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിയേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നന്ദ മനസ്സിൽ വിചാരിക്കുവാണ്, ഞാനും മിഥുനും കൂടി ഒരുമിച്ച് ഡാൻസ് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിഥുൻ തന്നെ, സോറി നമ്മുടെ ഗൗതം തന്നെ മനഃപൂർവ്വം ഒരു കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും എന്നിട്ട് മിഥുനെ മാറ്റി നിർത്തിയിരിക്കുന്നതാണ് എന്നുള്ള കാര്യങ്ങൾ നന്ദ തന്നെ സ്വയം മനസ്സിൽ വിശ്വസിച്ചെടുത്തിരിക്കുവാണ്. അങ്ങനെ ഗൗതമിനെതിരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നന്ദ നിൽക്കുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ നമ്മുടെ ഗൗതമാണെങ്കിൽ സുഹാസിനെ പറ്റിയുള്ള ആ ഒരു കേസും കാര്യത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ സുഹാസിനെ കണ്ടുപിടിച്ചു. സുഹാസിനെ കണ്ടുപിടിച്ച് കാര്യങ്ങൾ എന്തൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും നന്ദയെ ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, ഞാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ള കാര്യം സുഹാസ് അവിടെ ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഗൗതം ചോദിക്കുകയാണ്, ഈ ഒരു എന്താ പ്രശ്നം, നിങ്ങൾ തട്ടിക്കൊണ്ടു പോവാനായിട്ട് കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചത് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ സുഹാസ് മറ്റൊരു കള്ളക്കഥ മെനയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. സുഹാസും സുഹാസിന്റെ അനിയത്തിയും ഭർത്താവും എല്ലാവരും കൂടി മിലിറ്ററിയിൽ ഹെഡ് കോസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സിലായിരുന്നു എന്നും അങ്ങനെ ഇത് അനിയത്തി ഗർഭിണിയായിരുന്നു. അങ്ങനെ അവർ പോകുന്ന സമയത്ത് കാറിൽ യാത്ര പോകുന്ന സമയത്ത് സുഹാസിന്റെ അനിയത്തിയും പിന്നെ ഭർത്താവും കൂടി ഒരു കാർ ആക്സിഡന്റിൽ പെട്ടു. ഭർത്താവ് ആ ഒരു സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. അങ്ങനെ അനിയത്തിക്ക് ആ ഒരു ഷോക്കിൽ പെട്ടെന്ന് മെന്റൽ ആ ഒരു മാനസിക രോഗി ആയതാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചാണ് സുഹാസിന്റെ അനിയത്തി പ്രസവിക്കുന്നതെന്നും പക്ഷേ ചിഞ്ചുമോളെ പ്രസവിച്ച, അതായത് വസന്തിന്റെ ഭാര്യ പ്രസവിച്ച അതേ ദിവസമാണ് സുഹാസിന്റെ അനിയത്തി അവിടെ പ്രസവിക്കുന്നത്. പക്ഷേ വസന്തിന്റെ കുഞ്ഞ് ആ ഒരു മര മരണത്തിൽ മരിച്ചു, ആ ഒരു കുഞ്ഞ് മരിച്ച കുഞ്ഞായിരുന്നു, ജനിച്ചപ്പോഴേ മരിച്ചുപോയി. പക്ഷെ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞായിരുന്നു ചിഞ്ചുമോള്.
എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗൗതമിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗൗതമിനോട് ഒരുപാട് കള്ളക്കഥകൾ മെനഞ്ഞ് അവസാനം ഗൗതമും അത് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഗൗതം ചോദിക്കുവാണ്, ഈ ഒരു കാര്യങ്ങൾ വിശ്വ ഇത് സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുഹാസ് പറയണ എൻ്റെ കയ്യിൽ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ പിറ്റേ ദിവസം തന്നെ എ സി പി ഓഫീസിൽ ഈ റിപ്പോർട്ടും കൊണ്ട് നിങ്ങൾ വരണം എന്ന് സുഹാസിനോട് നമ്മുടെ ഗൗതം പറയുവാണ്. എന്നിട്ട് ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, ചിഞ്ചുമോള് നിങ്ങളുടെ അനിയത്തിയുടെ കുഞ്ഞാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളിതിൽ നിങ്ങളെ സഹായിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഗൗതമും കൂട്ടാളികളൊക്കെ പോവാണ്. പക്ഷേ സുഹാസ് ഇത് തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, വന്ന എന്നെ കൊടുക്കാൻ വന്നിട്ട് അവസാനം എന്നെ സഹായിക്കാനായിട്ട് അവർ വന്ന രീതിയിലായിപ്പോയി, ഇത് സുഹാസിന്റെ ഒരു ചതിയാണെന്ന് ഗൗതം ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഗൗതം തിരിച്ച് അവിടെ ഓഫീസിൽ വരുന്ന സമയത്താണ് നന്ദയെ കാണുന്നത്. അപ്പൊ നന്ദയെ കണ്ടിട്ട് എന്താ നന്ദ, നീ ഡാൻസ് പ്രോ ഡാൻസ് പ്രോഗ്രാമിൽ പോയില്ലേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നന്ദ കാര്യങ്ങളൊക്കെ പറയുന്നത്. മിഥുനെ ഒരു നാർക്കോട്ടിക് കേസിൽ പോലീസുകാർ പിടിച്ചോണ്ട് പോയെന്നും അത് ഗൗതം സാർ മനഃപൂർവ്വം ചെയ്താണെന്നും എന്നോട് ദേഷ്യമുള്ളത് കൊണ്ട് ഞാനും മിഥുനും ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഗൗതം സാർ തന്നെ കൂട്ടാ മറ്റ് പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ചതാണെന്നും എന്നൊക്കെ നന്ദ ഗൗതമിനോട് പറയുന്നുണ്ട്. പക്ഷെ ഗൗതം ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ഗൗതമും നന്ദയും കൂടി അവിടെ വലിയൊരു തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാവുകയും അവസാനം ഗൗതം തീർത്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഞാൻ ഇതിൽ എനിക്കറിയ പോലും ചെയ് എനിക്കറിയത്ത് പോലും ഇല്ല, നീ എന്തോ തെറ്റിദ്ധരിച്ച് വിചാരിച്ചിരിക്കുന്നതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള പോലീസുകാരെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് രണ്ട് മണിക്കൂറിനകത്ത് വെച്ച് മിഥുനെ കണ്ടുപിടിച്ച് എൻ്റെ ഇവിടെ മുന്നിൽ എത്തിയിരിക്കണം എന്ന് പറയുകയും അങ്ങനെ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഗൗതം നിർദ്ദേശം നൽകുവാണ്. പക്ഷെ ദേഷ്യത്തില ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം താൻ ഇതിൽ അറിഞ്ഞിട്ട് പോലുമില്ല, പക്ഷെ ഇതില് വലിയൊരു കൊടും ചതി ആരാണ് ചെയ്യിച്ചത് എന്നൊക്കെ ഗൗതം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദയുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറയുവാണ്, ഇനി നീ തിരക്കിട്ട് വരേണ്ട ഒരു ആവശ്യമില്ല, കാരണം ഇവിടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, ഇനി നീ വരേണ്ട ഒരു ആവശ്യമില്ല എന്ന് നന്ദയോട് പറയുന്നുണ്ട്. അപ്പൊ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഡാൻസ് കളിക്കണമെന്ന്, പക്ഷെ എനിക്ക് കളിയാക്കാൻ കളിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഗൗതം ഗൗതം വന്ന സമയത്ത് തന്നെ നന്ദ ഗൗതമിനോട് ദേഷ്യപ്പെടുവാണ്, നിങ്ങൾ കാരണമാണ് എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റാത്തത്, നിങ്ങൾ മനഃപൂർവ്വം എന്നോട് കാണിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നന്ദ ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. ഈ സമയത്താണ് മിഥുൻ വിളിക്കുന്നത്. അപ്പൊ മിഥുനെ അവിടെ പോലീസുകാരെല്ലാവരും, പോലീസുകാരല്ല പോലീസായിട്ട് വേഷം കെട്ടിയവര് മിഥുനെ അവിടെ അടക്കി അവിടെ പിടിച്ചിട്ടിരിക്കുകയും ഒരുപാട് ദേഷ്യപ്പെടുകയും ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ കള്ള പോലീസുകാർക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അങ്ങനെ ആ ഫോൺ കോൾ വന്നതിന് ശേഷം മിഥുനെ ഡാൻസ് കളിക്കാൻ വേണ്ടി മിഥുനെ പറഞ്ഞു വിട്ടോളൂ എന്ന് ആ ഒരു ഫോൺ കോളിലൂടെ അയാൾ പറയുകയും അങ്ങനെ അവർ മിഥുനെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ മിഥുൻ നന്ദയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഞാൻ കാരണം നന്ദയ്ക്കും കളിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ സങ്കടങ്ങളൊക്കെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും parasparam ഷെയർ ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ലക്ഷ്മി അമ്മ നന്ദയെ വിളിക്കുന്നത്. എന്നിട്ട് നന്ദയോട് നന്ദ പ്രോഗ്രാം നമുക്ക് ഫസ്റ്റ് അടിച്ചില്ലേ, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നന്ദ ആ സങ്കടം പറയുന്നത്. എനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ പാർട്ട്ണറെ ഇങ്ങനെ ഗൗതം സാറിന്റെ കൂട്ടാളികളെ പിടിച്ചോണ്ട് പോയെന്നും കള്ളക്കേസിൽ കുടുക്കിയെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അമ്മ പറയുവാണ്, എന്തായാലും ഗൗതം ഇതിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗൗതമിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന് ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യങ്ങൾ നന്ദയുടെയും ലക്ഷ്മിയമ്മയുടെ ഈ ഒരു സംസാരം, ഫോണിൽ കൂടെയുള്ള സംസാരം പിങ്കി അവിടെ ഒളിഞ്ഞു കേട്ടി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിങ്കിയുടെ ആ ഒരു തന്ത്രങ്ങളെല്ലാം ഫലിച്ചു എന്ന് ആലോചിച്ചു ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ പിങ്കി. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയും ഗൗതമും തമ്മിലുള്ള ആ ഒരു ഡാൻസ് പ്രോഗ്രാം, സോറി നമ്മുടെ നന്ദയും മിഥുനും തമ്മിലുള്ള ആ ഒരു ഡാൻസ് പ്രോഗ്രാമിന് പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ഇതിന് ഇവര് തമ്മിലുള്ള ആ ഡാൻസ് പ്രോഗ്രാം കളിക്കാൻ പറ്റാത്തതിൽ ഉത്തരവാദി ഗൗതമാണ് എന്നാണ് നന്ദ വിശ്വ വിശ്വസിച്ചിരിക്കുന്നത്. മിഥുനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഇതിൽ യഥാർത്ഥ പുള്ളി മറ്റൊരാളാണ് എന്ന് ഗൗതമും നന്ദയും അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി ഇത് സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പിങ്കി ഇതിന്റെ ഇടയിൽ ഇത് ഇത് കളിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ പിങ്കിയുടെ കൈകളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ഒന്നാമതേ പിങ്കിയുടെ പേരിൽ ആ ഒരു മാലമോഷണ കേസ് നന്ദയുടെ തലയിൽ കുടുക്കി വെച്ച ആ ഒരു കാര്യം നന്ദ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് പിങ്കിക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെ കൂടി ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, ഇന്ത്യവരത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.